ഗൈസ്, അപ്പം ഞാൻ എന്റെ ഹെയർ ക്യാൻസർ പേഷ്യന്റുകൾക്ക് ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം നമുക്ക് ഷോപ്പിലേക്ക് പോയാലോ?
ഇങ്ങ് നീലത്തുരുത്തിൽ നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു.
ഹായ്, എന്റെ പേര് ഹാനിയ എന്നാണ്. ഞാൻ പുത്തൻമുള എം യു പി സ്കൂളിലാണ് പഠിക്കുന്നത്. ആറാം ക്ലാസ്സിലാണ് ഞാൻ പഠിക്കുന്നത്. ഞാൻ എന്റെ കുറേ കാലത്തെ ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒരു ഹെയർ ഡൊണേഷൻ ചെയ്യണം എന്നുള്ളത്. നമുക്ക് ഇനിയും മുടി ഉണ്ടാവും, പക്ഷേ ക്യാൻസർ രോഗികൾക്ക് അങ്ങനെയല്ല, മുടി ഉണ്ടാവില്ല. അപ്പം അവർക്കൊരു സന്തോഷം കൂടെ ഏഹ്, വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു കാര്യം ചെയ്യുന്നത്. എല്ലാവരും ഇങ്ങനെ ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നമ്മ അപ്പൊ ഫ്രണ്ട്സ്, നമുക്ക് ഇതിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ നിമി ചേച്ചിനോട് ചോദിക്കാം. എത്ര വർഷമായി ഈ ഒരു ഫീൽഡ് തുടങ്ങിയിട്ട്?
ഞാൻ ഇരുപത്തെട്ട് വർഷമായി ഈ ഫീൽഡിൽ.
അപ്പൊ ഈ ഫീൽഡ് തുടങ്ങിയതിന്റെ ഉദ്ദേശം എന്താണ്?
ഉദ്ദേശം എന്ന് വെച്ചാല് ഒത്തിരി ഒരു പിന്നെ പാവങ്ങളെയൊക്കെ കാണുമ്പോൾ ഒത്തിരി ഒരു വളരെ വിഷമമാണ്. പ്രത്യേകിച്ച് ക്യാൻസർ പേഷ്യന്റ് കീമോയൊക്കെ കഴിഞ്ഞ് മുടിയൊക്കെ പോകുമ്പോഴത്തേക്ക് അവരനുഭവിക്കുന്ന ഒരു വേദന, അത് ശരിക്കും ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മളത് ചെയ്യുന്നത്.
അപ്പം എത്ര ആളുകൾ ഇപ്പൊ ഇങ്ങനെ ഹെയർ ഡൊണേറ്റ് ചെയ്തിട്ടുണ്ട്?
ഇപ്പോഴ് ഏറ്റവും കൂടുതൽ മോളെ പോലുള്ള കുഞ്ഞുങ്ങളാണ് ഏറ്റവും കൂടുതൽ നമ്മൾ സോഷ്യൽ മീഡിയയിലെ ഓരോ ഇത് പിന്നെ ആഡ് കണ്ടിട്ട് വരുന്നത്. അവരൊത്തിരി പേര് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളത് കോയമ്പത്തൂരുള്ളൊരു കമ്പനിയായിട്ട് ടൈപ്പ് ചെയ്തിട്ട് വിഗ് അവരുണ്ടാക്കി തരും. എന്നിട്ടാണ് അർഹതപ്പെട്ടവരിലേക്ക് നമ്മൾ എത്തിക്കുന്നത്. നമ്മളൊരു പിന്നെ റൊസാരിയ ഫൗണ്ടേഷൻ കെയർ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞ് അത് അതിന്റെ നേതൃത്വത്തിലാണ് നമ്മൾ ചെയ്യുന്നത്.
അപ്പം ഏഹ്, ഇനിയും ഇതുപോലെ നിങ്ങൾ ഇവിടെ വന്ന് ഹെയർ ഡൊണേഷൻ ചെയ്യണം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ക്യാൻസർ രോഗികൾ ഏഹ്, ഒരിക്കലും മുടി ഉണ്ടാവാത്ത ആളുകളാണ്. അവർക്ക് നമ്മളൊരു സന്തോഷം കൊടുക്കാൻ വേണ്ടിയിട്ടെങ്കിലും നിങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് ഇറങ്ങുക. അപ്പം
കൊച്ചു മിടുക്കി ഇതൊക്കെ പറഞ്ഞു നല്ല വ്ളോഗറാന്നൊക്കെ പറഞ്ഞു ഇവിടെ വന്ന ഈ കൊച്ചു മിടുക്കിയും തന്റെ മനോഹരമായിട്ടുള്ള മുടി ഇപ്പോഴും നമുക്ക് റൊസാരിയ ഫാഷനിലേക്ക് നൽകിയിരിക്കുകയാണ്. അപ്പൊ ഈ മോൾക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. ആ മോൾക്ക് നല്ല ഉയരങ്ങളിലേക്ക് എത്തട്ടെ. അപ്പോൾ ഇനിയും വളർച്ചയിൽ ഒത്തിരി പാവങ്ങളെ സഹായിക്കാനായിട്ട് ഉള്ള മനസ്സും എല്ലാം നൽകട്ടെ തമ്പുരാൻ. ഓക്കെ.
ഞാൻ എന്റെ ഹെയർ ഡൊണേറ്റ് ചെയ്തത് ഈ ഒരു വേദിയിൽ വെച്ചിട്ടാണ്, ടി ഡി ആർ എഫിന്റെ വാർഷിക പരിപാടിയിൽ.
തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളരെ വളരെ.